ഹായ്, നമസ്കാരം. ഞാൻ ബോധിയാണേ. എൻ്റെ പേജ് പേര് ഞാൻ മാറ്റിയിട്ട് ആർട്ടൂണിസ്റ്റ് എന്ന് പറഞ്ഞ്. ഇന്ന് മുതൽ ഞാൻ ഇതിനകത്തൊരു വീഡിയോ ഇടുകയാണ്. ഞാൻ എന്താണെന്നറിയാമോ, കുട്ടികൾക്ക് വേണ്ടി വരയ്ക്കാൻ. ഇത് വീഡിയോസ് എഴുതുന്ന മുതിർന്നവരാണ്, മുതിർന്നവർക്ക് വേണ്ടിയാണ്. ഇപ്പോൾ കുട്ടികളെന്നുള്ള മാത്രമല്ല, വരയോട് ഇഷ്ടമുള്ള, വരയ്ക്കാൻ ആഗ്രഹമുള്ള ആർക്കും വരച്ച് പഠിക്കാം. ഇത് വലിയ ഇവിടെ വലിയ സംഭവം തിയറിയോ മറ്റു കാര്യങ്ങളോ അങ്ങനൊന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് വരകളുണ്ട്, നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയൊക്കെ വരയ്ക്കാൻ പറ്റും എന്നുള്ളതിന് ആണ് സംഭവം കേട്ടോ. അപ്പോൾ കുട്ടികളും വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വരയോട് താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഇത് കാണിച്ചു കൊടുക്കുക. സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. വളരെ ലളിതമായിട്ടുള്ള ചില രചനാശൈലികളാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെ, ഞാനൊന്ന് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അതുപോലെ വലിയ ചിത്രകാരന്മാരും ചിത്രകാരികൾക്കോ അല്ലെങ്കിൽ അക്കാദമിക്കൽ പഠനവും ബിരുദാനന്തര ബിരുദവും ഒക്കെ എടുത്ത ആൾക്കാർക്ക് വേണ്ടിയൊന്നുമല്ല. ഇത് വളരെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി വരയ്ക്കാൻ, വരയോട് ഇഷ്ടമുള്ളവർക്ക് വേണ്ടി, ചിലർക്ക് പോയി പഠിക്കാൻ സാഹചര്യം ഇല്ലാത്തവർക്ക് ഒരുപാട് പേര് കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം. എന്നാലേ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടുണ്ടെങ്കിലേ എനിക്ക് ഡെയിലി ഓരോ വീഡിയോസ് എനിക്ക് ഇടാൻ പറ്റും. അരമണിക്കൂർ ഒരു മണിക്കൂറൊന്നുമില്ല, ചിലപ്പോൾ ഒന്നര മിനിറ്റോ ചിലപ്പോൾ മുപ്പത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം നേരിട്ട്. ഓക്കെ, പക്ഷേ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്, അതുപോലെ ഈ വീഡിയോ ചാനൽ പുതിയതായിട്ട് ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ് ചെയ്യാനും മറക്കരുതേ കേട്ടോ. Thank you. അപ്പോൾ കുഞ്ഞുങ്ങളെ വരച്ച് പഠിച്ചോളൂ കേട്ടോ. പെൻസിൽ ഇവിടെ പിടിക്കല്ലേ, കൈ അല്പം പുറകോട്ടിറക്കി എപ്പോഴും പിടിച്ച് വരയ്ക്കാവുള്ളൂ. കുത്തി പിടിച്ച് വരയ്ക്കല്ലേ, അല്പം ചരിച്ച് പിടിച്ച് വരയ്ക്കാവുള്ളൂ. കുഞ്ഞുങ്ങളാണെങ്കിലും വലിയവരാണെങ്കിലും ഓക്കെ കേട്ടോ. ആണോ? അപ്പോൾ നമുക്ക് ആദ്യം വരയ്ക്കേണ്ടത് എന്താ വരയ്ക്കണ്ടേ? ഒരു ട്രയാങ്കിൾ വരയ്ക്കുന്നുണ്ടോ നോക്കിയേ. നമുക്ക് സ്കെയിലോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട, ചുമ്മാ അങ്ങ് വരച്ചോണം കേട്ടോ. ഇങ്ങനെ ഇതുണ്ടോ. എന്നിട്ട് അതേ കണക്ട് നമുക്കൊരു സ്ക്വയർ വരയ്ക്കാം. സ്ക്വയർ എന്ന് പറയുമ്പോൾ അതിൻ്റെ മൂന്ന് ഭാഗം മാത്രം വരച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇപ്പോൾ കണ്ടൊരു വീടായില്ലേ നോക്കിയേ. നമുക്കതിന് വാതിൽ വരച്ചു കണ്ടോ. അതിനോട് ചേർന്ന് ഒരു ജനലും വരച്ചു. ചില കുഞ്ഞുങ്ങൾ ജനൽ ഈ മേളിൽ കൊണ്ട് വരച്ചു വെക്കുന്നത്, അങ്ങനല്ല വരയ്ക്കുന്നത് കേട്ടോ. ഈ കട്ടളയ്ക്ക് നേരെ തന്നെ വേണം വരയ്ക്കാൻ. കണ്ടോ, അതിന് ബേസ്മെൻറ്റും വരച്ചു. തെറ്റിപ്പോക്കോട്ടെ, വളഞ്ഞാക്കെ പോക്കോട്ടെ, ഒന്നും വിഷയമല്ല. നമ്മളെ വരയ്ക്കുക എന്നുള്ളേ ഉള്ളൂ. കുറേ വരച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. ഇതൊരു പത്ത് പ്രാവശ്യം നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാണല്ലോ നന്നായിട്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റും, വളരെ സിമ്പിളായിട്ട്. ഇത് ഇടത്തുനിന്നും വലത്തുനിന്നും ഒക്കെ വരച്ച് പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര ഒന്ന് പ്രാക്ടീസ് ചെയ്യാം നന്നായിട്ട്. വരച്ച് നോക്കി, സിമ്പിളത്. എങ്ങനെയാണ് വരയ്ക്കുന്നത്? ആദ്യം ട്രയാങ്കിൾ വരയ്ക്കുന്നു, അതിനെ ചേർത്ത് ഒരു സ്ക്വയർ വരയ്ക്കുന്നു. സ്ക്വയർ ഫുള്ളല്ല, മൂന്ന് സൈഡ് വരച്ചാൽ മതി കേട്ടോ. പിന്നെ അതിന് ഫൗണ്ടേഷൻ, വാതിൽ, ജനൽ, ഇത്ര ഒന്ന് വരയ്ക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആ കൊറോണ സമയത്ത് നിങ്ങളെല്ലാം പഠിച്ചാണ്, നിങ്ങളെ പഠിപ്പിച്ച് ഞാൻ ബോധിയെന്നും പറഞ്ഞ്. അപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് പേജ്. രണ്ടുമൂന്ന് പേജ് സ്റ്റാർട്ട് ചെയ്താൽ മൂവായില്ല. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം, എന്നാലേ എനിക്ക് വീണ്ടും വരയ്ക്കാനും പറ്റത്തുള്ളൂ കുഞ്ഞുങ്ങളെ കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതൽ പറയുന്നത് കേട്ടോ. അവർ നാളെയുടെ വാഗ്ദാനങ്ങളല്ല, അവർ അവർ വളരട്ടെ അങ്ങോട്ട്. Okay, thank you.